ആരുമറിയാത്ത ഗാന്ധിജിയും ബയോളജിക്കലല്ലാത്ത പ്രധാനമന്ത്രിയും ചില കാർട്ടൂൺ ദിന കാഴ്ചകൾ. ആരാണ് ഇര? ഇസ്രായേലെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ. ആരാണ് ഭീകരർ? ഹമാസ് എന്ന് ദീപിക. സ്വാഗതം, ഇത് Media Scan. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കലാശം ഗംഭീരമാകുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് തിരക്കിട്ട ജോലി, കാർട്ടൂണിസ്റ്റുകൾക്ക് അതിനേക്കാൾ തിരക്ക്. ഒരൊറ്റ ആഴ്ച കൊണ്ട് കാർട്ടൂൺ കല ശരിക്കും സജീവമായി. ഈ കലയെ പരിപോഷിപ്പിക്കാൻ പ്രധാനമന്ത്രി നൽകിയ സംഭാവന ചെറുതല്ല. പ്രസംഗങ്ങളിൽ വർഗീയത, ഇലക്ഷൻ കമ്മീഷനെ ഒഴിച്ച് മറ്റെല്ലാവരെയും അസ്വസ്ഥരാക്കുന്ന വിദ്വേഷ ഭാഷണം. വെറുപ്പിൻ്റെ പാതാളത്തിൽ നിന്ന് ഇടക്കദ്ദേഹം തൻ്റെ ബ്രാൻഡ് ആത്മീയ ദർശനത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഉയരും. ഈ ചാഞ്ചാട്ടത്തിനൊരു രീതിശാസ്ത്രമുണ്ട്. വോട്ടുദ്ദേശിച്ചുള്ള വിദ്വേഷത്തിന് പ്രസംഗം, പ്രതിച്ഛായ മിനുക്കാനുള്ള ദർശനമൊഴികൾക്ക് അഭിമുഖങ്ങൾ. മെയ് 1 മുതൽ 29 വരെ modi 54 അഭിമുഖങ്ങൾ നൽകി, ചെറുതും വലുതുമായ മാധ്യമങ്ങൾക്ക്. ഒറ്റ വാർത്താ സമ്മേളനവും നടത്തിയിട്ടില്ല. പക്ഷേ അഭിമുഖങ്ങൾ നിരന്തരം. അഭിമുഖങ്ങളുടെ പശ്ചാത്തല സെറ്റിംഗ്സ് എല്ലാം വ്യത്യസ്തം, ഫോട്ടോഗ്രഫി അന്യൂനം, ഭാഷാ വൈവിധ്യമോ അപാരം. പഞ്ചാബി, ഒഡിയ, തമിഴ്, പ്രാദേശിക ചാനലുകൾക്ക് വരെ ഇന്റർവ്യൂ. എല്ലാം ഹിന്ദിയിൽ, എല്ലാം എക്സ്ക്ലൂസീവ്. ഓരോന്നും വ്യത്യസ്ത കോസ്റ്റ്യൂമിലായിരിക്കാനും ശ്രദ്ധിച്ച പോലെ. ഛായാഗ്രഹണത്തിന് മാത്രമല്ല, വസ്ത്രാലങ്കാരത്തിനും പുരസ്കാരം മറ്റെങ്ങും പോകില്ല. ഫാഷന്റെ അറ്റങ്ങൾ കണ്ട നേതാവ്. ഇന്റർവ്യൂ എല്ലാം ഇരുന്നു കൊണ്ടുമല്ല, നിന്നുകൊണ്ടുള്ളവയുണ്ട്, ഇരുന്നു കൊണ്ടുള്ളവയുണ്ട്, നടന്നുകൊണ്ട് ചെയ്തവയും വാതിൽപ്പുറ പ്രകടനങ്ങളും ഉണ്ട്. വാർത്താ സമ്മേളനമില്ലാതെ തന്നെ തലക്കെട്ടിൽ നിറഞ്ഞു നിൽക്കാൻ അഭിമുഖങ്ങൾ സഹായിക്കുന്നു. അഭിമുഖങ്ങളെന്നാലോ ആഴത്തിലുള്ള ചോദ്യങ്ങളില്ല, മുൻകൂറായി കൊടുത്ത ചോദ്യങ്ങൾ മാത്രം, ഉപചോദ്യങ്ങളില്ല. സ്ക്രീനിൽ കലിതുള്ളാറുള്ള ആങ്കർമാർ വരെ പച്ചപ്പാവങ്ങളാകുന്ന ദൃശ്യങ്ങൾ. ഈ അന്തരീക്ഷത്തിലാണ് നരേന്ദ്രമോദിയിലെ ദാർശനികൻ ഉണരുന്നത്. അഭിമുഖങ്ങളിലൂടെ വരുന്ന സൂക്തങ്ങൾ തലക്കെട്ടായി പത്രങ്ങളിൽ വരും. രണ്ട് ഉദാഹരണങ്ങൾ മാത്രം നോക്കാം. മെയ് 28-ന് ABP ന്യൂസുമായുള്ള അഭിമുഖത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജ്യത്തെപ്പറ്റിയും ചരിത്രത്തെപ്പറ്റിയും തനിക്കുള്ള അറിവിൻ്റെ നിലവാരം വെളിപ്പെടുത്തിയത്. gandhi എന്ന ആറ്റൻബറ സിനിമ ഇറങ്ങും വരെ മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന്. കോൺഗ്രസ് സർക്കാരുകൾ രാഷ്ട്രപിതാവിനെപ്പറ്റി ലോകത്തെ അറിയിച്ചില്ല എന്ന്.
ABP ന്യൂസിലെ റുമാന ഇസാർ ഖാനും രോഹിത് സാവലും ABP ആനന്ദ ചാനലിലെ സുമൻ ഡേയുമാണ് അഭിമുഖകാരന്മാർ. നിവൃത്തികേട് കൊണ്ടാകാം മൂന്ന് പേരും മോദിയുടെ വെളിപാട് കേട്ട് തലകുലുക്കി അംഗീകരിക്കുന്നുണ്ട്.
निकाल के मिलना चाहिए था, लेकिन व्यस्तता इतनी रही कि मैं हर किसी को न्याय नहीं दे पाया। लेकिन फिर भी मुझे अच्छा लग रहा है कि आज मैं आप सबसे मिल रहा हूँ।
बहुत शुक्रिया, आपने इतने बिजी शेड्यूल से टाइम निकाला हम लोगों के लिए।
modi പറയുമ്പോൾ തല കുലുക്കുകയേ പറ്റൂ എന്ന് മാധ്യമങ്ങൾ പഠിച്ചിരിക്കുന്നു. ഈ അഭിമുഖം നടന്ന അന്ന് തന്നെ ANIയുടെ അഭിമുഖമുണ്ടായിരുന്നു. ED, CBI തുടങ്ങിയ ഏജൻസികളെ ദുരുപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തെപ്പറ്റി അഭിമുഖകാരൻ ചോദിച്ചു പോയി. മോദിക്ക് അരിശം വന്നു.
ये एक आरोप विपक्ष और लगा रहा है कि ED, IT, CBI इसका इस्तेमाल किया जा रहा है विरोधियों को दबाने के लिए।
मेरा मीडिया को सवाल है कि विपक्ष ने आपको ये कूड़ा कचरा पकड़ा दिया, वो कूड़ा कचरा लेकर के आप हमारे पास पहुंच जाते हैं। मीडिया वाले रिसर्च करें कि भाई सरकार के लिए क्या सवाल पूछने चाहिए, प्रधानमंत्री को क्या सवाल पूछना चाहिए। जो कूड़ा कचरा फेंक रहा है उसको पूछो ना, भाई तुम ये जो कह रहे हो इसका सबूत क्या है, कानून नियम क्या है, उसको पूछो ना। उसकी आपकी हिम्मत नहीं है।
അപ്പോൾ ഏത് വിവരക്കേടിനും തലകുലുക്കി കൊടുക്കുക തന്നെ. പക്ഷേ സമൂഹ മാധ്യമങ്ങളും പൊതുസമൂഹവും ശക്തമായി പ്രതികരിച്ചു. gandhi ചിത്രം ഇറങ്ങിയ സമയത്ത് തന്നെ ഇത്തരം രാഷ്ട്രീയക്കാരെ തുറന്നുകാട്ടി RK Lakshman cartoon വരച്ചിരുന്നു. gandhi സിനിമ കണ്ട ശേഷം ഇത്തരം നേതാവ് പറയുന്നു, ഹൃദയസ്പർശിയായ സിനിമ, യഥാർത്ഥ കഥയാണെന്ന് കേൾക്കുന്നു. പഴയ ചരിത്ര ദൃശ്യങ്ങൾ modi അറിയാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും സ്വിറ്റ്സർലൻഡിലും ഗാന്ധിജിയെ കാണാനെത്തിയ പതിനായിരങ്ങൾ, ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ നിന്ന് ക്ഷണം. gandhi വധിക്കപ്പെട്ടപ്പോൾ ദുഃഖസൂചകമായി UN പതാക താഴ്ത്തിക്കെട്ടി.
He arrived in England, and as always on this European trip, there were crowds to see him. In Paris, a crowd packed a French theater to hear him. He went to Switzerland. Invitations had come from America, France, Germany, Italy, Palestine, Egypt, Hungary, Denmark, Ireland. He would gladly have gone everywhere, talked with everyone, but he had little time. On Friday, the 30th of January, 1948, the flag of the United Nations stood at half-mast. For in India, Mahatma Gandhi was dead, assassinated. The United Nations representatives assembled to honor a man, not an official head of a state, not a general or a king, But a simple man.
Gandhi cinema ഇറങ്ങുന്നത് 1982-ൽ. അതിനു മുൻപ് അമേരിക്കയിൽ സിവിൽ റൈറ്റ്സ് പ്രസ്ഥാനത്തെ പ്രചോദിപ്പിച്ചത് ഗാന്ധിജിയായിരുന്നു. ഗാന്ധിയുടെ ഫോട്ടോ മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ചുമരിൽ. ദക്ഷിണാഫ്രിക്കയിൽ നെൽസൺ മണ്ടേലയ്ക്ക് ഗാന്ധിജി പ്രചോദനമായത് gandhi സിനിമക്കും എത്രയോ മുമ്പായിരുന്നു. സിനിമക്ക് അരനൂറ്റാണ്ട് മുൻപ് 1931-ൽ ചാർലി ചാപ്ലിൻ ഗാന്ധിജിയെ സ്വീകരിച്ചപ്പോൾ ആയിരങ്ങൾ സന്നിഹിതരായിരുന്നു. ഐൻസ്റ്റൈൻ്റെ പഠനമുറിയുടെ ചുമരിലും gandhi ഉണ്ടായിരുന്നു. gandhi പലകുറി ടൈം മാഗസിൻ്റെ കവറിൽ വന്നു. 1931-ൽ ടൈമിൻ്റെ വാർത്താ വ്യക്തിയായിരുന്നു. ഇത് 931-ലെ ഒരു അമേരിക്കൻ പത്രം. വിവിധ രാജ്യങ്ങൾ പലപ്പോഴായി gandhi സ്റ്റാമ്പുകൾ ഇറക്കി. ഗാന്ധിജിയുടെ ജീവിതം മാത്രമല്ല മരണവും ആഗോള മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായതും സിനിമ വരുന്നതിന് എത്രയോ മുൻപാണ്. ഏതായാലും മോദിയുടെ gandhi ജ്ഞാനം ലോകമറിഞ്ഞു. പലരും ഗാന്ധിജിയെപ്പറ്റി പോസ്റ്റുകളിട്ടു. ഗാന്ധിയെപ്പറ്റി ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയാത്ത കുറെ വിവരങ്ങൾ. modi ഒരു ഉപകാരം ചെയ്തു, കാർട്ടൂണിസ്റ്റുകളെ പ്രചോദിപ്പിച്ചു, അവർ വരച്ചു. 1939-ൽ ഐൻസ്റ്റൈൻ ഗാന്ധിയെപ്പറ്റി എഴുതിയതാണ് ഇത്. ഇനിയുള്ള തലമുറകൾ വിശ്വസിച്ചേക്കില്ല ഇങ്ങനെ ഒരാൾ ശരിക്കും ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന്. സന്ദീപ് അധ്വരിവിൻ്റെ കാർട്ടൂൺ. ഐൻസ്റ്റൈൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ മോദിയെപ്പറ്റിയും പറയും ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നതായി ഭാവി തലമുറ വിശ്വസിക്കില്ല എന്ന്. ചരിത്രത്തിൽ നിന്ന് ഈ ചിത്രം കടമെടുത്ത് മഞ്ജുൾ വരച്ചു. നെഹ്റുവും പട്ടേലും ഗാന്ധിയോട്, താങ്കൾ ക്യാമറക്കാരെയും മാധ്യമങ്ങളെയും കൊണ്ടു നടക്കേണ്ടിയിരുന്നു, IT cell നടത്തേണ്ടിയിരുന്നു, വിദ്വേഷ പോസ്റ്റുകൾ ഫോളോ ചെയ്യേണ്ടിയിരുന്നു. ആലോക് വർമ്മയുടെ വര. ശരിയാണ്, സിനിമയ്ക്ക് മുമ്പ് ഗാന്ധിയെ ആരും അറിയില്ലായിരുന്നു, അന്ന് വാട്സാപ്പ് ഇല്ലല്ലോ. Unni, Indian Express. MK Gandhi ജനനം 1869, സിനിമക്കാർ കണ്ടുപിടിച്ചത് 1982-ൽ. പെൻസിലാശാൻ കാർട്ടൂൺ. ലോകം ഗാന്ധിയെ അറിഞ്ഞില്ല എന്നല്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതി. മലയാളത്തിലെ ഒന്നിലധികം കാർട്ടൂണിസ്റ്റുകൾ modi കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ ധ്യാനമിരിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയാണ് കാർട്ടൂൺ വരച്ചത്. ബൈജു, മലയാള മനോരമ. ഇനി വിവേകാനന്ദനെയും ലോകമറിയും. ഗോപികൃഷ്ണൻ, മാതൃഭൂമി. ധ്യാനമൊന്ന് കഴിഞ്ഞോട്ടെ, വിവേകാനന്ദനെയും ലോകമറിയും.
രാകേഷ് മാധ്യമം. ഷൂട്ട് ചെയ്തത് നമ്മൾ, പേരെടുത്തത് അവർ. സതീഷ് ആചാര്യ, നെഹ്റുവിനെ നാലാൾ അറിയുന്നത് ഞാൻ പ്രധാനമന്ത്രി ആയിട്ടാണ്. കാർട്ടൂണിസ്റ്റുകൾ ഏതായാലും പ്രധാനമന്ത്രിയോട് നന്ദി പറയണം, ഇത്രയേറെ പണി തന്നതിന്. gandhi പരാമർശത്തിന് മാത്രമല്ല, ഞാൻ ബയോളജിക്കലായി ജനിച്ചതല്ല, ദൈവം അയച്ചതാണ് എന്ന മൊഴിമുത്തിനും. എവിടുന്നാണ് ഇത്ര എനർജി എന്ന് ന്യൂസ് 18-ലെ റൂബിക ലിയാഖത്ത് ചോദിച്ചതാണ് സന്ദർഭം.
आप ज्यादा एनर्जेटिक मुझे लग रहे हैं, ज्यादा आपने रैलियां की है, ज्यादा आप काम कर रहे हैं, आप वाकई थकते क्यों नहीं हैं?
पहले जब तक माँ जिंदा थी मुझे लगता था कि शायद बायोलॉजिकली मुझे जन्म दिया गया है। माँ के जाने के बाद इन सारे अनुभवों को मैं जोड़ करके देखता हूँ तो मैं कन्विंस हो चुका हूँ। गलत हो सकता हूँ, लोग लेफ्टिस्ट लोग तो मेरे धज्जियां उड़ा देंगे, मेरे बाल नोच लेंगे। मैं कन्विंस हो चुका हूँ कि परमात्मा ने मुझे भेजा है। ये ऊर्जा बायोलॉजिकल शरीर से नहीं मिली है।
ജീവശാസ്ത്രപരമായി ജനിച്ചവനല്ല ഞാൻ, ദൈവം അയച്ചതാണ് എന്ന്, അതെനിക്ക് ബോധ്യപ്പെട്ടതാണെന്ന് കാർട്ടൂണിസ്റ്റുകൾ വിഷയം ഏറ്റെടുത്തു. തമാശപ്പടത്തിലെ മാനസിക രോഗിയെ ഓർത്ത് കേരള കൗമുദിയും മാതൃഭൂമിയും. എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് ശരിക്കൊന്ന് നോക്കിക്കേ, സുജിതിൻ്റെ കാർട്ടൂൺ. ഗോപികൃഷ്ണൻ്റേത്, സാഥിയോം എന്നെ ശരിക്കൊന്ന് നോക്കിക്കേ. സതീശാചാര്യ, ദേവന് ചുറ്റും ദേവദൂതരായി ഇലക്ഷൻ കമ്മീഷൻ, ED തുടങ്ങിയവർ. അധ്വര്യു, മുൻ പ്രധാനമന്ത്രിമാർക്ക് ആശ്വാസം, ജീവശാസ്ത്രപരമായി ജനിച്ചതിനാൽ ഞങ്ങൾ ഇങ്ങനെ ആയില്ലല്ലോ. ആർക്കും അറിയാത്ത ഒരു കാര്യം കൂടി modi അറിഞ്ഞിരുന്നു എന്ന് പറയാം, കാർട്ടൂണിസ്റ്റുകൾക്ക് പ്രചോദനം ആവശ്യമാണ് എന്ന്. മെയ് 5 കാർട്ടൂണിസ്റ്റുകൾക്കുള്ള അന്താരാഷ്ട്ര ദിനമായിരുന്നല്ലോ. 2014 ജനസേവകൻ, അടുത്ത തെരഞ്ഞെടുപ്പിൽ കാവൽക്കാരൻ, ഇപ്പോൾ ദൈവം. കാർട്ടൂണിസ്റ്റ് ദിനവേളയിൽ എല്ലാ കാർട്ടൂണിസ്റ്റുകൾക്കും വേണ്ടി മഞ്ജുൾ. നന്ദി മോദിജി. അപ്പോൾ ജയിച്ചതാരാണ്? മോദിക്ക് ഗാന്ധിയെയും ദൈവത്തെയും അറിയില്ല എന്ന് പറയുന്ന എതിരാളികളോ, അതോ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും അശാന്തിയും തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിന്ന് നീക്കിയ മോദിയോ?